അപ്പൊ ഈ രസത്തിന്റെ റെസിപ്പി, ഈ രസം എങ്ങനെ ഉണ്ടാക്കണെന്നൊന്ന് കണ്ടിട്ട് വായോട്ടോ. അടിപൊളി രസമാണ്, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പൊ രസപ്പൊടിയൊന്നും ഇല്ലാതെ സിമ്പിളാക്കി അടിപൊളി രസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വായോട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റ്. ഇതും ഒരു ഉണക്കൽ പൊരിച്ചതും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ഫുഡ് കഴിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? അപ്പൊ നമുക്ക് അടിപൊളി ഒരു രസം ഉണ്ടാക്കാം കേട്ടോ. രസം എന്ന് പറഞ്ഞാല് രസപ്പൊടി അങ്ങനത്തെ ഒന്നും വേണ്ട. രസപ്പൊടി ഇല്ലാതെ എങ്ങനെ നല്ല. അപ്പൊ നമുക്ക് ഈ വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചെടുക്കാൻ വേണ്ടിട്ടോ. രസത്തിന് കുറച്ച് വെളുത്തുള്ളി എല്ലാം വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് വലിയൊരു തക്കാളി വേണം. പിന്നെ മെയിൻ നമ്മള് തക്കാളി നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കിക്കൊണ്ട്. ആദ്യം ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. ഒന്ന് മുറിച്ചെടുക്കാം. വലിയ തക്കാളി തന്നെ എടുത്തോ, തക്കാളി വേണം കേട്ടോ. അപ്പൊ നമ്മൾ തക്കാളി മുറിച്ചെടുത്ത് ഇനി നമ്മൾ ഇതിലേക്ക് ഇതിലാണ് നമ്മളൊന്ന് തക്കാളി ഇതാക്കി എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി എടുക്കാം. അപ്പൊ ഞാൻ തക്കാളി എല്ലാം ഇതിലിട്ടിട്ട് ഒന്ന് വലിച്ചെടുക്കട്ടെ. നല്ല രസാട്ടാ ഇത്, ഈ രസം. ഞാൻ എല്ലായിടത്തും തന്നെയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി പൊടി പൊടിയായി കരിയണം കേട്ടോ. പൊടി പൊടിയായി കരിയണം, അതാണ് ഇതിന്റെ രസം. ഇങ്ങനെ പൊടിയായിട്ട് അരിയണം കേട്ടോ. ഇത്ര പൊടിയായിരിക്കണം തക്കാളി, ഇത്ര പൊടിയായിരിക്കണം. ഇനി നമുക്ക് ഇതിവിടെ മാറ്റി വെക്കാം കേട്ടോ. ചോറ്. അപ്പൊ നമുക്ക് ഇനി വേണ്ടത് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് ഒന്ന് ചെറുതാക്കി അരിയുക. ഇത്ര ചെറുതാക്കിയാൽ മതി. ഇനി നമുക്ക് വേണ്ടത് കരിവേപ്പിന്റെ ഇല. കരിവേപ്പിന്റെ ഇല ഇട്ടു. ഇപ്പം കൊണ്ടുവച്ച കരിവേപ്പ് അതാ, ഒരു ഗുണവുമില്ല.
അപ്പൊ ഇതിലേക്ക് വേണ്ട സാധനം തക്കാളി, കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി. ഇതിൽ ജീരകോ ഇഞ്ചിയോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഞാൻ വെള്ളം ഇവിടെ ചൂടാക്കി വെച്ചിനി. ഇനി നമുക്ക് പുളി വേണം കേട്ടോ. നാട്ടിൽ നിന്ന് കൊടുന്ന പുളിയാണ് കേട്ടോ, നല്ല പുളിയാണ്. ഇതാ ഇത്ര പുളി മതി, നല്ല പുളിയാണിത്. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ചൂടുവെള്ളത്തിലാവുമ്പോ പെട്ടെന്നാവും കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. കണ്ടോ? അപ്പൊ അതവിടെ ആവട്ടെ. കുറച്ച് പണി നമുക്കുണ്ട്. ചൂടുണ്ട് കേട്ടോ, ഒന്ന് മാറ്റി വെക്കണം. ഇനി നമ്മള് പിന്നെ രസം ഉണ്ടാക്കാൻ ഈ തക്കാളി ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് എടുക്കാം കേട്ടോ. തക്കാളി ഉണ്ടാ നല്ല ടേസ്റ്റുള്ള ഒരു രസമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും വെളുത്തുള്ളി അവിടെ നിൽക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി കളറിന്. പിന്നെ വേണ്ടത് മുളകും പൊടി. എല്ലാം കണ്ടോളൂ കേട്ടോ. കുറച്ച് മുളകും പൊടി മതി, നമ്മൾ കുരുമുളകാണ് ഇടുന്നത്. ഒരു 1/4 സ്പൂണ് മുളകും പൊടി. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് ഇതിന് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് ഇനി നമുക്ക് വേണ്ടത് ഉപ്പ് വേണം. അപ്പൊ എന്തൊക്കെയാണ് കറക്റ്റ് നോക്കിക്കോളൂ. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക, പിന്നെ വേണമെങ്കിൽ ഇടാം. അത് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയും കായപ്പൊടിയും വേണം. അപ്പൊ കുരുമുളക് ഇതാ പൊടി ഇടരുതിട്ട്, ചതച്ചത് വേണം കുരുമുളക് ഇടാൻ. അപ്പൊ ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂൺ ഉണ്ടായിക്കോട്ടെ, കുറച്ചും കൂടി കുരുമുളക്.
ഇനി നമുക്ക് വേണ്ടത് കായപ്പൊടി, ഉലുവാപ്പൊടി എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിക്കുമ്പോൾ ഉലുവ പൊട്ടിക്കും. ഇതാ കായപ്പൊടി, കുറച്ച് കായപ്പൊടി വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് നോക്കിയിട്ട് ഇടാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. കണ്ടോ? ഇനി ഇതിൽ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് രസം നമ്മൾ ഈ മീൻ അറിയാലല്ലേ, ഇത് നല്ല മുളകിടലാണ് കേട്ടോ. വെള്ളമില്ലാതെ മുളകിട്ട് വറ്റിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ നാളത്തേക്കും മറ്റന്നാൾക്കൊക്കെല്ലാം രസവും മീൻകറിയും ഉണ്ടാവും. പിന്നെ പരിപാടി അതാണ്. അപ്പൊ നമ്മളെ പുളിവെള്ളം അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നന്നായിട്ടൊന്ന് അരിക്കുക. ഒന്നും കൂടി പുളി പിഴിയണം കേട്ടോ. എങ്ങനെയെങ്കിലും ഒരു രസം ഉണ്ടാക്കി എന്താ പറയാ, ഈ രസത്തിന് അതിൻ്റെതായ ചേരുവകൾ ചേർന്നാൽ തന്നെ നല്ല ടേസ്റ്റ് രസം ഉണ്ടാവില്ല. അല്ലേ? എന്തേലും ഒന്ന് കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ പുളി നന്നായിട്ട് നമുക്ക് പിഴിയുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് അതിക്ക് പാർന്നു കൊടുക്കുക. കണ്ടോ, ഈ പുളിവെള്ളം ഇത് നല്ലതാക്കി. ഈ സമയം നമുക്ക് ഉപ്പ് പുളി എല്ലാം ഉണ്ടോ നോക്കണം. കുരുമുളക് എല്ലാം ഉണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത്ര വെള്ളം മതി കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നെ എല്ലാം നോക്കിയിട്ട് ഇടാം. ഇനി അപ്പൊ രസം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നല്ല ചട്ടി ചൂടാവണം കേട്ടോ. നമ്മൾ ചട്ടിയിലാണ് രസം ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, ഒരു സ്പൂണ് വെളിച്ചെണ്ണ വെച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവ പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടി ഇടുക നല്ലത്. ആ പൊടി ആക്കിയില്ലേ, പക്ഷെ എൻ്റെ അടുത്ത് ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 മണി ഉലുവ ഇട്ട് കൊടുത്തു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇത് പൊട്ടി വരട്ടെ. അപ്പൊ നമുക്കിനി വെളുത്തുള്ളി, ചതച്ച് വെച്ച വെളുത്തുള്ളി, അത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് മൂക്കട്ടെ. ഇതേപോലെ നന്നായി മൂത്ത് വരുമ്പോൾ നമ്മളെ ഉണക്കമുളക് അതും നന്നായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. ഇതേപോലെ വെളുത്തുള്ളി മൂത്ത് വരണം. ഇനി നമ്മളെ കലക്കി വെച്ച നമ്മളെ രസത്തിന്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം.
ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. ചട്ടിയാവുമ്പോൾ ഒരു നല്ലൊരു തള വന്നാൽ മതി. പിന്നെ അതിൽ കിടന്നിട്ട് തന്നെ തിളച്ച് വരും. അപ്പൊ ഇത് നന്നായിട്ട് തിളച്ച് വരും. അപ്പൊ നമ്മളെ രസമെല്ലാം നല്ല തിളച്ച് ഇത്രയേ തിളക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഓഫാക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട്? ഇത് ചട്ടിയിലായോണ്ടാണ് ഇങ്ങനെ ഒരു പത പോലെ വരുന്നത്. പക്ഷെ എന്റെ പൊന്നെ നല്ല സ്മെല്ലാണ് ഇവിടെ ആ കായത്തിന്റെ. അപ്പൊ ഇനി ഇതിലേക്ക് കുറച്ച് കായം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഓഫാക്കി, ഇനി ഇതാ ഓഫാക്കി. കുറച്ചൊരു കായം. അതാ ഞാൻ പറഞ്ഞ ചട്ടിയാവുമ്പോ ഇങ്ങനെ തിളച്ചിങ്ങോണ്ട് നിൽക്കും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മളെ രസത്തിന്റെ മെയിൻ സാധനം മല്ലിച്ചപ്പ്. ഇത് കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. അത് ഓഫാക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മളെ രസം ഇവിടെ റെഡിയായി കണ്ടോ. നമ്മളെ രസം ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്നാവും. അപ്പൊ ഒന്ന് രുചി നോക്കട്ടെ കേട്ടോ. എന്റെ പൊന്നെ, നമ്മൾ ചോറിലൊഴിച്ചിട്ട് തിന്നാല്ലേ പിന്നെയും പിന്നെയും നമ്മള് ഉപ്പ് നോക്കിയും കൊടുക്കും. അത്ര ടേസ്റ്റാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ രസത്തിന്റെ. ഈ രസം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ട് എന്ന് പറയാ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അപ്പം എല്ലാവരും രസം ഇഷ്ടപ്പെട്ടാൽ അതേപോലെ രസം ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കുക. രസപ്പൊടിയും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ വെച്ചിട്ടുള്ള, വീട്ടിലെന്താണുള്ളത് വെച്ചിട്ട് രസം ഉണ്ടാക്കുക. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. അതേപോലെ ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബർ പുതിയ ആൾക്കാരെ എല്ലാവരും കുറേ ആൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. അതേപോലെ ലൈക്ക് കമൻ്റ് എല്ലാം ചെയ്യുക. കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് ഒന്ന് കാണുക. ഫുള്ള് വീഡിയോ കാണാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഓക്കെ, ബൈ ബൈ.